അതായത് രാമകൃഷ്ണനൊന്നും പറഞ്ഞിട്ടൊന്നും ഒന്നും കേൾക്കൂല. അങ്ങനെ ഈ മണിച്ചേട്ടനും പോലീസും തമ്മിലുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നം ഇന്നൊരു റിട്ടയേർഡ് പോലീസ് ഓഫീസർ വന്നിട്ട് ഒരു ചാനലിൽ തുറന്നു പറയുന്നത് കേട്ടോണ്ട് മാത്രമാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ചോദിച്ചു, അപ്പോൾ ഇതാദ്യം തുടങ്ങുന്നത് എവിടെ വെച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആകാശത്തിലെ പറവകൾ എന്ന് പറയുന്നൊരു സിനിമ വന്നു. കലാഭവൻ മണീൻ്റെ സിനിമയാണ്, അയ്യം വിജയനല്ലേ. അപ്പോൾ ഈ സിനിമക്ക് സുരഭി തിയേറ്ററിൽ ഫസ്റ്റ് ഷോയ്ക്ക് മണീൻ്റെ ആരാധകർ എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ കയറി. അവർ കയറിയിട്ട് ഭയങ്കരമായ ഡാൻസും ഒച്ചപ്പാടും തുള്ളലും ഒന്നും പറയണ്ട. അതായത് മണിയുടെ ആരാധകർ എന്ന് പറഞ്ഞിട്ട് മണിക്ക് തന്നെ പാരയാകുന്ന തരത്തിലുള്ള ആരാധകരാണ്. അപ്പോൾ ഇവരെ ഡാൻസും പാട്ടും ഇതെല്ലാം കൊണ്ട് ഒരുത്തൻ അതിൽ ഒരു ഗർഭിണിയുടെ മേലേക്ക് വീണു. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലാഭവൻ മണി ചേട്ടൻ്റെ ഒരു കഥയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചാലക്കുടി എന്ന് പറയുന്നൊരു പ്രദേശത്തു കൂടി നമ്മൾ മലയാളികൾ ആര് യാത്ര ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്നൊരു ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിച്ചേട്ടനെയാണ്. ചാലക്കുടി എന്ന് കേൾക്കുമ്പോഴും നമുക്ക് പിന്നെ കലാഭവൻ മണീനെയാണ് ഓർമ്മ വരിക. അതായത് തൻ്റെ നാടിനെ ഈ പിന്നെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ചത് മണിച്ചേട്ടൻ തന്നെയാണ്. മലയാളി എവിടെയുണ്ടോ, തമിഴൻ എവിടെയുണ്ടോ, തെലുങ്കൻ എവിടെയുണ്ടോ, കന്നഡക്കാരൻ എവിടെയുണ്ടോ, അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാലക്കുടി എന്ന് പറയുന്നൊരു ദേശം അവർക്ക് എല്ലാവർക്കും അറിയാം. ഇന്നും നിരവധി ആൾക്കാരാണ് തെലുങ്കിൽ പിന്നെ ആന്ധ്രയിൽ നിന്നും അതുപോലെ കർണാടകത്തിൽ നിന്നും ഒക്കെ മണിക്കൂടാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്, മണിയുടെ ആ ശവകുടീരം കാണാൻ വേണ്ടി മാത്രം. ഒരു പക്ഷേ മണിയുടെ ആ ശവകുടീരത്തിൻ്റെ അടുത്ത് ഇന്നുള്ളത് ഒരു പഴയ ഒരു ബൈക്ക് മാത്രമാണ്. മണിക്കൂടാരം ഇങ്ങനെ പ്രേതാലയം പോലെ ആരും താമസിക്കാനില്ലാതെ ഒരാൾ പോലും അവിടെയൊന്നുമില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കോടികൾ വില വരുന്ന വണ്ടികൾ അവിടെ കിടന്ന് നശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അത്രമാത്രം വേദനയോടുകൂടി മാത്രമേ നമുക്ക് മണിച്ചേട്ടനെ ഓർക്കാൻ കഴിയുള്ളൂ. ഒരു പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്ത് വലയത്തിൽ പെട്ടിട്ട് അദ്ദേഹം ഇത്ര പെട്ടെന്ന് പോയത് അതുകൊണ്ട് തന്നെയാണ്. മൊത്തമായിട്ട് നമുക്ക് സുഹൃത്തുക്കളെ കുറ്റം പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കാത്ത ആൾക്കാരൊന്നും ഇല്ല. നല്ല സുഖമാണ്. പാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തിന്നുകയും കുടിക്കുകയും ചെയ്യാം. ഇതിലും പറ്റിയ സുഖം പിന്നെ എന്നാ വേണ്ടത്? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. മണിയാണെങ്കിൽ മറ്റുള്ളവരെ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പല നടന്മാരും വന്നിട്ട് അവിടെ നല്ല കീറി കീറിയിട്ട് പോകാറുണ്ട്. അവിടെയുള്ള നാട്ടുകാർക്കും നല്ല സുഖമാണ് മണിയുണ്ടെങ്കിൽ. ഫുള്ളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഫുള്ളുകളും ബീറുകളും പിന്നെ ഭക്ഷണങ്ങളാണെങ്കിൽ ഭക്ഷണങ്ങളും എല്ലാം വന്നുകൊണ്ടേയിരിക്കും. മണിക്കാണെങ്കിൽ ഒരു രാജാവിനെ പോലെ അവിടെ ഇരുന്നിട്ട് എല്ലാവരെയും ഇങ്ങനെ ഊട്ടിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ വീട്ടിൽ പോകാറില്ല, വീട്ടുകാർ പറഞ്ഞാൽ കേൾക്കാറില്ല. അതുപോലെ തന്നെ എല്ലാവരുമായിട്ടും പിണക്കമാണ്. രാമകൃഷ്ണനെയൊക്കെ ഓടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് രാമകൃഷ്ണനൊന്നും പറഞ്ഞിട്ടൊന്നും ഒന്നും കേൾക്കൂല. അങ്ങനെ ഈ മണിച്ചേട്ടനും പോലീസും തമ്മിലുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നം ഇന്നൊരു റിട്ടയേർഡ് പോലീസ് ഓഫീസർ വന്നിട്ട് ഒരു ചാനലിൽ തുറന്നു പറയുന്നത് കേട്ടോണ്ട് മാത്രമാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു 2001 2002 കാലഘട്ടത്തിൽ ഈ മണി ഒരു ദിവസം രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പോലും. അതായത് മണിയുടെ പിറന്നാളും കൂടിയാണ് അന്ന് എന്നാണ് പറയുന്നത്, ഈ ജനുവരി 1. അപ്പോൾ 1-ാം തീയതി രാവിലെ പോയിട്ട് ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോഴും മണിയാണ്. മണി കേക്കൊക്കെ കൊടുത്തു. കേക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, സാറേ എന്നോടെന്താണ് പോലീസുകാർക്ക് ഇത്രമാത്രം വൈരാഗ്യം? അതായത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വന്നിട്ട് പലരോടും ചോദിക്കുന്നു, മണി എവിടെയുണ്ടോ, മണി എവിടെയാണ് ഇപ്പോഴും, എപ്പോഴാണ് വരിക എന്നൊക്കെ പലപ്പോഴും ചോദിക്കുന്നുണ്ട്. അത് നാട്ടുകാരൊക്കെ എന്നോട് പറയുന്നുണ്ട് എന്നുള്ളതാണ് മണി പറഞ്ഞത്. ഏതായാലും ആ പോലീസ് ഓഫീസർ ഇടപെട്ടു, എല്ലാവരോടും ചോദിച്ചു. അപ്പോൾ ഇതാദ്യം തുടങ്ങുന്നത് എവിടെ വെച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആകാശത്തിലെ പറവകൾ എന്ന് പറയുന്നൊരു സിനിമ വന്നു. കലാഭവൻ മണീൻ്റെ സിനിമയാണ്, I M വിജയനല്ലേ. അപ്പോൾ ഈ സിനിമക്ക് സുരഭി തിയേറ്ററിൽ ഫസ്റ്റ് ഷോയ്ക്ക് മണീൻ്റെ ആരാധകർ എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ കയറി. അവർ കയറിയിട്ട് ഭയങ്കരമായ ഡാൻസും ഒച്ചപ്പാടും തുള്ളലും ഒന്നും പറയണ്ട. അതായത് മണിയുടെ ആരാധകർ എന്ന് പറഞ്ഞിട്ട് മണിക്ക് തന്നെ പാരയാകുന്ന തരത്തിലുള്ള ആരാധകരാണ്. അപ്പോൾ ഇവരെ ഡാൻസും പാട്ടും ഇതെല്ലാം കൊണ്ട് ഒരുത്തൻ അതിൽ ഒരു ഗർഭിണിയുടെ മേലേക്ക് വീണു. ആ ഗർഭിണിക്ക് നല്ല രീതിയിൽ പരിക്കേറ്റു. കാരണം നമുക്കറിയാലോ, ഒരു ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീൻ്റെ മേലേക്ക് ഒരാൾ വീണ് കഴിഞ്ഞാൽ അവർക്ക് നല്ല പരിക്കേറ്റു. അങ്ങനെ പോലീസ് വന്നു. പോലീസ് വന്നിട്ട് ഇവന്മാരെ എല്ലാവരെയും പിടിച്ചിട്ടങ്ങ് കൊണ്ടുപോയി. ആ കൊണ്ടുപോയി രാത്രി ഒരു 2 മണിയോട് കൂടിയിട്ട് എവിടെയോ പോയ മണി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരവാണ്. അപ്പോൾ മണിയെ കാത്തിട്ട് മണിയുടെ വീട്ടിൻ്റെ മുന്നിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മണി ചോദിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്നേ പറഞ്ഞു, പിന്നെ ഇന്ന് നമ്മുടെ ആൾക്കാർ, അതായത് മണിയെ സ്നേഹിക്കുന്നവർ സുരഭി തിയേറ്ററിൽ പോയിരുന്നു. അവിടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഡാൻസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ, അതായത് മണീൻ്റെ ആളല്ലടാന്ന് പറഞ്ഞിട്ട് മണിയോടെന്തോ ദേഷ്യമുള്ളതുപോലെ അവരെ എല്ലാവരെയും പിടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. മണി അപ്പോൾ തന്നെ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു SIനെ വെല്ലുവിളിച്ചു. SIനെ ഭയങ്കരമായിട്ട് തെറി വിളിച്ചു. പക്ഷേ SI അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ രാവിലെ SI വന്നു. SI വന്നപ്പോഴേ കേസൊന്നും അയാൾ എടുത്തിട്ടില്ല, അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ രാവിലെ തന്നെ യുവമാരെല്ലാം പറഞ്ഞു വിടാമെന്ന് വിചാരിച്ച് വന്നപ്പോഴേ ഈ പിന്നെ അവിടെയുള്ള പോലീസുകാർ പറഞ്ഞു, ഇന്നലെ രാത്രി മണിയുടെ വന്നിരുന്നു, മണി ഭയങ്കരമായിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ട്, ഭയങ്കര പ്രശ്നമാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ SI പറഞ്ഞു, എന്നാൽ പിന്നെ ഒന്ന് കാണണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയുടെ അടുത്ത് പോയിട്ട് പരാതി എഴുതി വാങ്ങിച്ചിട്ട് പിന്നെ ഇവന്മാരെ പിടിച്ച് വീണ്ടും ഉള്ളിലാക്കി എന്നുള്ളതാണ്. അതായത് പിന്നെ ഈ ഒരു മണി അവിടെ പോയി എന്നുള്ളൊരു പേര് കൊണ്ട് അവിടെയുള്ള പോലീസുകാർ എന്തോ കൂട്ടി പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് ഈ SIക്ക് ദേഷ്യം വന്നു. SI ആണെങ്കിൽ അതിലും വലിയൊരു മണ്ടത്തരം കാണിച്ചു. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് പോയിട്ട് പരാതി അവരെ കൊണ്ട് നിർബന്ധിച്ച് എഴുതി വാങ്ങിച്ചു എന്ന് ഞാൻ പറയുന്നതല്ല കേട്ടാ, ആ പോലീസുകാരൻ പറയുന്നതാണ്, റിട്ടയർഡ് ചെയ്ത ആ പോലീസുകാരൻ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്, ഒരാളെ നിർബന്ധിച്ച് പരാതി എഴുതി വാങ്ങിക്കല്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും കൂട്ടുകാർ പറയും ഇയാളോട്, കാരണം വെച്ചാൽ നിന്നോടുള്ള ദേഷ്യം, അതുപോലെ തന്നെ നീ നിങ്ങളെ, അതായത് മണി പറയാറുണ്ടല്ലോ, ഞാൻ കറുത്തവനായതുകൊണ്ട് ഇല്ല താണ ജാതി ആയതുകൊണ്ട് എന്നെ ഒരുപാട് പേര് ആക്ഷേപിക്കാറുണ്ട്, എനിക്ക് വില തരാറില്ല എന്നൊക്കെ പറയല്ലോ. അതേപോലെ ചില ആൾക്കാർ കൃത്യമായിട്ട് മണീൻ്റെ ചെവിയിലേക്ക് ഓതിക്കൊടുക്കും, മണി നീ ആയതുകൊണ്ടാണ് ഇവന്മാർ ഇങ്ങനെ കളിക്കുന്നത്, dileep ഓ മമ്മൂട്ടിയോ മോഹൻലാലോ ആണെങ്കിൽ അവരിങ്ങനെ കളിക്കുമോ, അവരിങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പെരുമാറുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മണിയെ ഇളക്കി വിടാനായിട്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതായത് മണിയുടെ കള്ള് കുടിക്കുന്നതുകൊണ്ട് മാത്രം മണിക്ക് ഒരു നല്ല കാര്യം പോലും പറഞ്ഞു കൊടുക്കൂല, ഇതുപോലെ ഏഷണിയുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കും, മണിയെ സുഖിപ്പിക്കും. മണി നീയൊരു സംഭവമാടാ, പോലീസുകാരൊന്നും നിന്റെ താഴെ നിൽക്കേണ്ടവരാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ മണിയെ അന്വേഷിക്കുന്ന പോലീസുകാർ, അതായത് ഈ പോലീസുകാർ മണിയെ അന്വേഷിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ മണിയൊരു സിനിമാ താരമാണ്. അപ്പോൾ പോലീസുകാരാണെങ്കിലും അവരൊരു പിന്നെ കല ആസ്വദിക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ മണി ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കണം, ഒരു സെൽഫി എടുക്കണം, ഇതൊക്കെയാണ് ഈ പോലീസുകാരുടെ ആഗ്രഹം. അതുകൊണ്ടാണ് പോലീസുകാർ ചോദിക്കുന്നത് മണിയുണ്ടോന്ന്. പക്ഷെ ആ ചോദ്യം പോലും അവിടെ ഉണ്ടാകുന്ന കൂട്ടുകാർ വളച്ചൊടിച്ചു. അവിടെയുള്ള കൂട്ടുകാർ മണിക്ക് കുത്തിക്കൊടുത്തു, മണി നിന്നെ ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട് ഇവിടെ വന്ന് പോലീസുകാർ, പല പോലീസുകാരും നിന്നെ അന്വേഷിക്കുന്നു, നീ എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുന്നു, നീ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുന്നു, നീ എന്താ ക്രിമിനലാണോ മണി, ക്രിമിനലാണോ എന്ന് പറഞ്ഞിട്ട് കുറേ കൂട്ടുകാർ കുത്തിക്കൊടുക്കുന്നു. സത്യമതല്ല, സത്യം ഈ പോലീസുകാർക്കൊരു സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് മണിക്കറിയില്ലല്ലോ, മണിക്ക് കുത്തി കൊടുക്കുന്ന യുവമാരല്ലേ. അങ്ങനെ മണിക്ക് വീണ്ടും ദേഷ്യം വന്നു. അങ്ങനെയാണ് മണി പോലീസുകാരുമായിട്ട് പ്രശ്നത്തിലാകുന്നത്. അങ്ങനെയാണ് പോലീസുകാരുമായിട്ടൊരു ഈഗോ പ്രശ്നവും. അതുപോലെ തന്നെ അവിടെ ഒരു അമ്പു പെരുന്നാൾ വന്നു. ആ അമ്പു പെരുന്നാളിൻ്റെ ഇടയിൽ പോലീസുകാരുമായിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് കൈപിടിച്ച് തിരിച്ചതും പിന്നെ അത് മണിയെ അറസ്റ്റ് ചെയ്തതും പിന്നെ അത് ഒതുക്കി തീർത്തെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനെ മണി ഒരു പ്രശ്നക്കാരനായിട്ട് മാറി എന്നുള്ളതാണ്. അത് ഈ കൂട്ടുകാരെ കൊണ്ടുണ്ടായിരുന്ന ദോഷമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു നല്ലത് ഉപദേശിച്ചു കൊടുക്കാൻ ഒരാളും ഉണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും മണിയെ പേടിയാണ്. പേടി മാത്രമല്ല, മണീൻ്റെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഒരാൾക്ക് ഒരു പെഗ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അയാൾ നിങ്ങളെപ്പറ്റി ഇങ്ങനെ പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കും. അത് പൊതുവേ ഈ കള്ളുകുടിയന്മാരുടെ ഒരു സ്വഭാവമാണ്. നമ്മൾ ആർക്ക് കള്ളു വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാലും അവർ നമ്മളെ പറ്റിയിട്ട് ഇങ്ങനെ പുകഴ്ത്തി പാടും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെയാണ് മണീൻ്റെ അടുത്തും പറ്റിയത്. മണിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നല്ലോണം കുടിക്കാം, നല്ലോണം തിന്നാം. അതുകൊണ്ട് തന്നെ മണിയെ നിന്നെ അവൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടാ, അവൻ ശരിയല്ല, നിന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറയുന്നു, അത് നീ താണ ജാതിയായോണ്ടാണടാ എന്നൊക്കെ പറഞ്ഞിട്ട് മണിയെ അങ്ങ് തിരിച്ചുവിടും. മണി കേട്ട പാതി കേൾക്കാത്ത പാതി മണി പോയിട്ട് അവരോട് വഴക്കുണ്ടാക്കും. അങ്ങനെയാണ് പല വഴക്കുകളും ഇവിടെ നടന്നിട്ടുള്ളത് എന്നാണ്. പിന്നെ അതുപോലെ തന്നെ വനപ്രദേശത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതായത് പിന്നെ നമ്മുടെ വേറെ എവിടെയോ ഒരു വനം വകുപ്പുമായിട്ടുള്ളൊരു പ്രശ്നത്തിൻ്റെ, അതായത് അവിടെ ഒരു ഉദ്യോഗസ്ഥന് മണിയെ അറിയാം. ആ മണിയെ അറിയാമായിരുന്നിട്ടും അദ്ദേഹം നീ ആരാടാന്നൊക്കെ ചോദിച്ചിട്ട് അപമാനിച്ചു എന്നാണ് മണി പറയുന്നത്. പക്ഷേ അവിടെയും പിന്നെ ഈ സംഭവം ഇതാണ്. അതായത് മണിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഈഗോയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണയുടെ പുറത്തുള്ളൊരു ജീവിതമായിരുന്നു മണിയുടേത്. ആ മണി പിന്നീട് അങ്ങ് മാനസികപരമായിട്ട് തകർന്നുപോയി എന്നുള്ളതാണ്. അതായത് മണി തകർന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കേസുകൾ, അതുപോലെ പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ മണിയെപ്പറ്റി എഴുതുന്നു. മണിയെപ്പറ്റി മണി പോലീസിനെ അവമാനിച്ചു, അതുപോലെ ഫോറസ്റ്റ് ഓഫീസറുമായിട്ടുള്ള പ്രശ്നം, കസ്റ്റംസുമായിട്ടുള്ള പ്രശ്നം, പിന്നെ പോലീസുകാരുമായിട്ടുള്ള പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി വാർത്തകൾ വരാൻ തുടങ്ങി. അതുപോലെ തന്നെ മണിയെ തേടിയിട്ട് പിന്നെ ആരും സിനിമ വരാതായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിയെ പിന്നെ എല്ലാവർക്കും പേടിയായി. ഇയാളിനിയിപ്പം പിന്നെ അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്താലോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് തന്നെ മണിയെ അധികം ആൾക്കാർക്കും താല്പര്യമില്ലാതായി എന്നുള്ളതാണ്. മണി ഒരു അലമ്പനായി മാറി. അതിനുശേഷമാണ് വീട് വിട്ട് പാടിയിലേക്ക് പോകുന്നതും 24 മണിക്കൂറും കുടിയാകുന്നതും എന്നാണ് ഈ പോലീസ് ഓഫീസർ പറയുന്നത്. അങ്ങനെ ഈ പോലീസ് ഓഫീസർ ഒരു ദിവസം മണീനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, അതായത് നീ വീട്ടിൽ പോകണം, ഇങ്ങനെ കുടിച്ച് നശിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നേരെ അബൂ സലീമിനെ വിളിച്ചു. അബൂ സലീമുമായിട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴാണ് വൈകുന്നേരം TV-യിൽ വാർത്ത വരുന്നത് മണി ഗുരുതരാവസ്ഥയിലെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് കാണാൻ പറ്റിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കൂട്ടുകാരാണ് മണിയെ ഈയൊരു നാശത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നാണ് പറയുന്നത്. പക്ഷേ കൂട്ടുകാർക്ക് ഇതേ ചെയ്യാൻ കഴിയുള്ളൂ. മണിയുടെ കള്ള് വാങ്ങിച്ചു കുടിച്ചിട്ട് മണി നീ കുടിക്കരുത്, ഇല്ലെങ്കിൽ നീ അവിടെ പോകരുതെന്ന് പറയാൻ കഴിയില്ലല്ലോ. അവർ സുഖിപ്പിച്ചു കൊടുക്കുന്ന ഒരു ജന്മങ്ങളായിപ്പോയി, അത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും മണിച്ചേട്ടന് ആദരാഞ്ജലികളുണ്ട്. കാരണം അദ്ദേഹത്തെ ഓർക്കാതെ ഒരു ദിവസം പോലും ഒരു മലയാളികളുടെ ജീവിതത്തിലും ഇല്ല എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.